വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, എക്കണോമിക് ഡാറ്റാബേസിൽ സ്വർണ്ണവില വലിയ രീതിയിലാണ് കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഏറ്റവും പ്രധാനം നോക്കാൻ പോകുന്നത് ഇനി സ്വർണ്ണവില എത്ര താഴേക്ക് വരും എന്നുള്ളതും ഇനി അടുത്ത ഷോർട്ട് ടൈമിൽ സ്വർണ്ണവില കുതിച്ചു വരുമോ എന്നുള്ളതും ലോങ് ടേമിലും മീഡിയം ടൈമിലും ഉയരുമോ എന്നുള്ളതും എപ്പോൾ ഉയരും എങ്ങനെയായിരിക്കും എന്നുള്ള പാറ്റേണുകളൊക്കെ അതിൻ്റെ സാധ്യതകളൊക്കെയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം, സപ്രേഷ്യയിലേക്ക് ആക്രമണം പോയിട്ടുണ്ട്. 13 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, 30 പേര് പരിക്ക് പറ്റിയിട്ടുണ്ട്. റഷ്യൻ അറ്റാക്ക് വന്നിട്ട് ഉക്രൈനാണത്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും തീവ്രമായ അവസ്ഥയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുർസ്ക് റീജിയൻസിലും അതേപോലെ തന്നെ ഈസ്റ്റേൺ ഉക്രൈൻ ഭാഗങ്ങളിലും ഗാസയിലും ഇസ്രായേലിൻ്റെ ആക്രമണവും അതിരൂക്ഷമായിട്ട് തന്നെ തുടരുകയാണ്. ഒരുപാട് പേര്, 45,936 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. 50ഓളം ആളുകൾ കൊല്ലപ്പെട്ട അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. എന്താണ് നമ്മൾ കൺഫേം ചെയ്യാതെ പറയാൻ വയ്യ. ഓക്കെ, അപ്പോൾ പ്രശ്നത്തിലാണ് അവിടെ ഉള്ളത്. ഓക്കെ, മരണസംഖ്യ അവിടെ ഉയരുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, അത്രയും മാത്രം 45,000 46,000-ൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട് മരണസംഖ്യ. 45,936 മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഓരോ ഇന്ത്യയുടെ റിപ്പോർട്ട് റെഡിയാക്കുന്ന സമയത്ത് വീണ്ടും സ്വർണ്ണവില കുതിച്ചുയർന്നൊക്കെയാണ്. അങ്ങനെ ഉയരുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇനി എത്രമാത്രം ഉയരും, എത്രമാത്രം താകും, എപ്പോൾ ഉയരും എന്നുള്ളത് ഇന്നിപ്പോൾ ഇന്നലെ നാളെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടാണ് ജോബ് റിപ്പോർട്ടിനെ സംബന്ധിച്ച്. അപ്പോൾ അത് നോക്കുമ്പോൾ അത് സ്ട്രോങ് ഡേറ്റ ആണെങ്കിൽ സ്വർണ്ണവില താഴേക്കും, വീക്ക് ഡേറ്റ ആണെങ്കിൽ സ്വർണ്ണവില എന്ത് ചെയ്യും, മേലേക്കും എന്നുള്ളതാണ് നിഗമനങ്ങൾ വരുത്തുന്നത്. പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറലിൻ്റെ അടുത്ത പോളിസി ചേഞ്ചസുകൾക്കുള്ള ഒരു വലിയ രീതിയിൽ ഇത് അതിൽ ഇൻസൈറ്റ്, ക്രൂഷ്യൽ ഇൻസൈറ്റ് നൽകുമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇപ്പോൾ അത് പറയുന്നത്. എങ്കിൽ കൂടി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അത്രമാത്രം വെയിറ്റ് ചെയ്യുന്ന മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് എന്നൊക്കെ പറയുന്ന ആ റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ എന്ത് പാറ്റേണാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്, അത് ഉയരോ കുറയുമോ എന്നുള്ളത്. അപ്പോൾ അതിനേക്കാൾ നമുക്ക് നോക്കുമ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട് 50 ഡേ മൂവിങ് ആവറേജ് 2652 US ഡോളറാണ്, അല്ലെങ്കിൽ മിഡ് ഡിസംബറിൽ ഇപ്പോൾ അടുത്ത് 2582 US ഡോളറിലേക്ക് പോന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ ഇന്നലെ ഇൻട്രാഡേ ഗോൾഡ് 2670 വരെ തൊടുകയുണ്ടായി. അതായത് ആ റെസിസ്റ്റൻസ് ലെവലൊക്കെ പൊട്ടിച്ചു എന്നുള്ള ഒരു ഇത്. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തെ നോക്കുമ്പോൾ തന്നെ 200 ഡേ മൂവിങ് ആവറേജ് നോക്കുമ്പോൾ തന്നെ ഗൂഗിളിൽ നോക്കുമ്പോൾ തന്നെ 2642. മറ്റുള്ള ഇവരുടെ കണക്കൊക്കെ ഓരോ സൈറ്റുകളിൽ വരുന്ന കണക്ക് വലിയ കണക്കുകളാണ്, അതിലേറെ നമ്പറാണ്. നമുക്ക് ഒരു എന്തായാലും ചെറിയ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ 2642 US dollar 200 moving average അങ്ങനെ കാണിക്കുമ്പോൾ സൈറ്റ് എന്താണ് 2652 55 അങ്ങനത്തെ കണക്കുകൾ വരുന്നുണ്ട്. 50 ഡേ മൂവിങ് ആവറേജ്. അപ്പോൾ ഇത്രയും വലിയ കുറേ ദിവസങ്ങളിൽ 2642 സൈറ്റുകൾ വരുന്നത്. 2552 US ഡോളറാണ് 20 hundred moving average Google വരുന്നതൊക്കെ, ക്ഷമിക്കണം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ തന്നെ 200 റിപ്പോർട്ടുകളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ എടുക്കുമ്പോൾ തന്നെ 200 ഡേ മൂവിങ് ആവറേജ് 2552 ആ ഒരു ലെവലിലൊക്കെയാണ് കിടക്കുന്നത്. 2495, അങ്ങനെ ഓരോ പല കണക്കുകളുണ്ട്. എന്തായാലും അത്രയും അടുത്ത് 2500-ന്റെ അടുത്താണ് ഉള്ളത് എന്നാണ് 200 ഡേ മൂവിങ് ആവറേജ്. അതിലൊന്നേ ശരിയുണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ 2500 US ഡോളറിന്റെ അടുത്താണ് 200 ഡേ മൂവിങ് ആവറേജ്. അപ്പോൾ 200 ദിവസമായിട്ട് ഗോൾഡ് അങ്ങനെ കിടക്കുമ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉള്ളത് ശരി തന്നെയാണ്. അപ്പോൾ ഗോൾഡ് അത്രയും മാത്രം സപ്പോർട്ട് നേടിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ് അടുത്ത ഉയരുന്നതിനുള്ള പോക്ക് എന്നുള്ളതാണ് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോർട്ട് ടൈമിൽ ഇന്ത്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു തുടങ്ങി ഷോർട്ട് ടൈമിൽ ഉയരുകയാണെന്ന്. പക്ഷേ നമ്മൾ നേരത്തെ അതിന്റെ സാധ്യത പറഞ്ഞിട്ടുണ്ട്. ഷോർട്ട് ടൈമിലും സ്വർണ്ണവില കുതിച്ചുയരും, മീഡിയം ടൈമിലും ലോങ് ടൈമിലും ഉയരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഉയർച്ചയിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോയേക്കാവുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇനി എത്ര കുറയുമെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 200 ഡേ മൂവിങ് ആവറേജിന്റെ താഴേക്ക് പോകുമെന്നൊക്കെ ഇങ്ങനെ ഫോർകാസ്റ്റ് ചെയ്യാൻ കഴിയുക. പെട്ടെന്ന് രണ്ട് ഇതിനെ സ്വിച്ച് ഇട്ട പോലെ നിർത്താൻ കഴിയണം. എന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുന്ന ചെറിയ മാറ്റങ്ങൾ വരും എന്നല്ലാതെ ഈ ഒരു പ്രൈസിന്റെ ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്ന് 2000 രൂപേന്റെ താഴെ പോകുമെന്ന് ഫോർകാസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലാണ് 200 ഡേ മൂവിങ് ആവറേജ് മറ്റുള്ളതൊക്കെ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? 200 ദിവസം ഇല്ലാത്ത സാധനം ഒരു സാധനം ഇത് ആവറേജ് അല്ല, 200 ഡേ മൂവിങ് ആവറേജ്. അതിന്റെ അർത്ഥം ആ പ്രൈസിന്റെ താഴേക്ക് 200 ദിവസത്തിന്റെ അടുക്ക് പോയിട്ടില്ല എന്നല്ല. അതും കൂടി നമ്മൾ നോക്കണം. ലോവസ്റ്റ് പ്രൈസ് അല്ല, അതും കൂടി നമ്മൾ അതിൽ കണക്കാക്കി പറയണം. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു നല്ലൊരു മെഷറബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ 200 day moving average, 50 day moving average short ടൈമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയും ഹയർ റേഞ്ചിലാണ് ഗോൾഡ് കിടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉയരും എന്നുള്ളതാണ്. നോൺ ഫാം പേറോൾ ഡേറ്റ നാളെ വരുമ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 58,080 ആണ്. നാളെ 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഉള്ളത് ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും നൽകുന്നതായിരിക്കും.